വിവാഹമോചിതനായെന്ന വിവരം വളരെ സാവധാനമാണ് ഗായകൻ വിജയ് യേശുദാസ് പ്രഖ്യാപിച്ചത്. ദർശന ബാലഗോപാലാണ് വിജയ് യേശുദാസിന്റെ മുൻ ഭാര്യ. ഇവരുടെ രണ്ട് കുട്ടികളും ദർശനയ്ക്കൊപ്പമാണുള്ളത്. വിവാഹമോചനം കഴിഞ്ഞാലും തങ്ങൾ നല്ല സുഹൃത്തുക്കളായി തുടരുമെന്ന് പറയുന്നവർ ഒരുപാടുണ്ടെങ്കിലും അത് പാലിച്ചു പോകുന്നവരാണ് വിജയ് യേശുദാസും ദർശന ബാലഗോപാലും. ഇപ്പോഴിതാ ദർശനയുടെ പുതിയ സംരംഭത്തിന് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് വിജയ് യേശുദാസ്. വിജയ് യേശുദാസിന്റെ മുൻ ഭാര്യ എന്നതിനപ്പുറം സ്വന്തം ഐഡന്റിറ്റിയിൽ അറിയപ്പെടുന്ന ദർശനയുടെ സംരംഭം പക്ഷേ ഇതുവരെ അധികം ആരും പറഞ്ഞു കേൾക്കാത്ത ഒന്നാണ്. സ്ത്രീകൾ അധികം കടന്നു വന്നിട്ടില്ലാത്ത ഒരു മേഖലയായ ഡയമണ്ട് വ്യാപാരത്തിലാണ് ദർശന ബാലഗോപാൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ലാബിൽ വികസിപ്പിച്ച വജ്രങ്ങൾ വിൽക്കുന്ന അഡായിയ എന്ന ബ്രാൻഡിന്റെ സ്ഥാപക ഉടമയാണ് ദർശന ബാലഗോപാൽ. ദർശനയുടെ ഈ പുത്തൻ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കാൻ വിജയ് യേശുദാസും മടി കാണിച്ചിട്ടില്ല. ദർശനയ്ക്ക് ആശംസ അറിയിച്ചുകൊണ്ട് വിജയ് യേശുദാസ് ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി പങ്കുവച്ചിരുന്നു. വിജയുടെ ഉറ്റ സുഹൃത്തും സുജാതയുടെ മകളുമായ ഗായിക ശ്വേത മോഹനും ദർശനയ്ക്ക് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്തിന്റെ ഉറ്റ സുഹൃത്തു കൂടിയാണ് ദർശന ബാലഗോപാൽ. ഇതാദ്യമായല്ല വിജയ് യേശുദാസ് ദർശനയെ ആശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. വനിതാ ദിനത്തിൽ ദർശന ഉൾപ്പെടെയുള്ള ശക്തരായ വനിതകൾക്ക് വിജയ് യേശുദാസ് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചതും വൈറലായി മാറിയിരുന്നു. ഏകദേശം 5 വർഷത്തെ പ്രണയത്തിന് ശേഷം 2007-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. അമേയ, അവ്യാൻ എന്നിങ്ങനെ രണ്ട് കുട്ടികളും ഇവർക്കുണ്ട്. ദർശനയ്ക്ക് 16 വയസ്സുള്ളപ്പോഴാണ് വിജയ് യേശുദാസിനെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. വിജയ് മുഖ്യാതിഥിയായി പങ്കെടുത്ത ഒരു പരിപാടിയിൽ വിളക്ക് കൊളുത്തുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ദർശനയ്ക്കും ക്ഷണമുണ്ടായിരുന്നു. ദുബൈയിൽ വെച്ചായിരുന്നു ഇവരുടെ കണ്ടുമുട്ടൽ. പരിചയപ്പെട്ടുവെങ്കിലും വീട്ടുകാരെ അറിയിച്ച ശേഷം വീണ്ടും 5 വർഷം കഴിഞ്ഞായിരുന്നു വിവാഹം. ദർശനയുടെ ബിരുദ പഠനം കഴിഞ്ഞ് മതി വിവാഹമെന്ന് ദർശനയുടെ പിതാവിന് നിർബന്ധമുണ്ടായിരുന്നുവെന്നാണ് അക്കാലത്ത് പുറത്തുവന്ന വിവരങ്ങൾ. വിവാഹശേഷം പല അവാർഡ് ഷോകളിലും കുടുംബത്തോടൊപ്പം തന്നെയായിരുന്നു വിജയ് യേശുദാസ് പങ്കെടുത്തിരുന്നത്. ഇരുവരും വിവാഹമോചിതരായി എന്ന വാർത്ത അടുത്തിടെയാണ് എല്ലാവരും അറിയുന്നത്. വിവാഹമോചനം ഇരുവരും വളരെ രഹസ്യമാക്കി വെച്ചിരുന്നു. പല അവസരങ്ങളിലും വിജയും ദർശനയും ഈ വാർത്ത നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടി എന്ന പരിപാടിയിൽ വെച്ച് വിജയ് യേശുദാസ് തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ദാമ്പത്യ ജീവിതത്തിൽ ചില താളപ്പിഴകൾ ഉണ്ടായിരുന്നുവെന്നും അതാണ് തമ്മിൽ പിരിയാൻ കാരണമെന്നും വിജയ് പറഞ്ഞു. എങ്കിലും നല്ല സൗഹൃദമാണ് ദർശനയുമായി ഇപ്പോഴുള്ളതെന്നും വിജയ് വ്യക്തമാക്കിയിരുന്നു. മക്കളുടെ കാര്യത്തിൽ ചുമതലകൾ ഒരുമിച്ച് നിർവഹിക്കുമെന്നും വിജയ് പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന് ശേഷം പരസ്പരം ചെളിവാരി എറിയുന്നവർക്ക് മാതൃകയാണ് വിജയും ദർശനയുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത്. പലരും വിവാഹമോചനത്തിന് ശേഷം സുഹൃത്തുക്കളായി തുടരുമെന്ന് പറയാറുണ്ടെങ്കിലും അത് പാലിക്കുന്നത് കാണാറില്ല എന്നാണ് ചിലരുടെ അഭിപ്രായം. എന്തായാലും മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകൻ തന്നെയാണ് വിജയ് യേശുദാസ്. ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകൻ എന്നതിലുപരി മലയാള ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് സ്വന്തമായി ഒരിടം കണ്ടെത്തിയ ആൾ കൂടിയാണ് വിജയ് യേശുദാസ്. 3 തവണ മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡ് വിജയ് യേശുദാസ് സ്വന്തമാക്കിയിരുന്നു. ഗായകൻ എന്നതിന് പുറമെ അഭിനയത്തിലും വിജയ് യേശുദാസ് അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.